Hello guys, welcome back to our YouTube channel. I hope you guys are doing great. So ഇന്നാണ് നമ്മളെ ഗിവ് അവേൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നത്. ഞാൻ ഗിവ് അവേൻ്റെ സാധനമൊക്കെ എടുത്തിട്ടാണ് വന്നത്. കണ്ടോ, സോറി, ഇത് ചെറിയൊരു സോ നമ്മളെ ഗിവ് അവേ വന്നിട്ട് ഇതാ ഈ ഒരു ബോക്സ് നിറയെയുള്ള ചോക്ലേറ്റ്സ് ആണ്. സോ ഇത് ആർക്കാ കിട്ടാൻ പോകുന്നതെന്ന് ഇന്ന് നമുക്കറിയാൻ പറ്റും. പിന്നെ എനിക്കറിയാം, എനിക്ക് എന്താ പറയുക, എല്ലാ ഗിവ് അവേൻ്റെ കമൻറ്റ് ബോക്സിലും കുറേ കമൻറ്റ്സ് കാണാറുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ഗിവ് അവേ കിട്ടാനുള്ള ഭാഗ്യമല്ല, അങ്ങനെ ഇങ്ങനെ കുറേ സങ്കടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമ്മളെ ഫ്യൂച്ചറിലും ഒരുപാട് ഗിവ് അവേസ് ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ചാൽ വിധിച്ചിട്ട് ഗിവ് അവേ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് എന്തായാലും ഈ ഒരു എന്താ പറയുക ചോക്ലേറ്റ് ബാഗ് ആർക്കാ കിട്ടാൻ പോകുന്നതെന്ന് നോക്കാം, ആരാ ലക്കി ആയിട്ടുള്ള ആളെന്നും കൂടി നോക്കാം. പിന്നെ ഇതിൻ്റെ എൻഡിൽ ഞാൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. സോ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ആക്ച്വലി ഞാൻ ഗിവ് അവേൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടി ഒരു കഫേയിലേക്ക് വന്നാ കേട്ടോ. കാരണം എനിക്ക് ഫുഡും കഴിക്കാം, അതിൻ്റെ കൂടെ ഗിവ് അവേൻ്റെ വിന്നറിനെ അനൗൺസും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ വന്നിട്ട് ഞാൻ ലൈക്ക് ഉച്ചയ്ക്ക് ഉള്ള ഫുഡ് ഇവിടുന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഫലൂഡ കഴിച്ചിട്ടുണ്ടായിരുന്നു. Then അവിടെ നിന്ന് ആദ്യമായിട്ട് കഴിക്കട്ടോ, വലിയ രസമൊന്നുമല്ല, പക്ഷേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് നെക്സ്റ്റ് ഗിവ് അവേ എന്താ വേണ്ടിയതൊക്കെ ഉള്ളത് നിങ്ങളെന്തായാലും നിങ്ങളുടെ സജഷൻസ് എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫലൂഡ കഴിച്ചതിന് ശേഷം സ്റ്റേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചിക്കൻ സ്റ്റേക്ക്. ചിക്കൻ സ്റ്റേക്ക് വെച്ചാൽ വൺ ഓഫ് my favourite ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ മഷ്റൂം സോസ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഇവിടുന്ന് കഴിച്ച മഷ്റൂം സോസ് തീരെ പോരായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ പെരി പെരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെരി പെരി സ്റ്റേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇവളെന്താ ഗിവ് അവേൻ്റെ വിന്നർ അനൗൺസ് ചെയ്യാ പറഞ്ഞിട്ട് ഫുള്ള് ഫുഡ് കഴിക്കുന്നല്ല കാണിക്കുന്നതെന്ന്. ഫുഡ് നമുക്ക് നമ്മളൊരു ഭാഗമാണല്ലോ, അല്ലേ അല്ലേ? അപ്പോൾ ഞാൻ ഏകദേശം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴിച്ച് കഴിഞ്ഞ ശേഷം ഗിവ് അവേൻ്റെ വിന്നറിനെ ചൂസ് ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടോ. കാരണം ഞാൻ വിശന്ന് വലഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് അറിയാമല്ലോ ഇപ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വയറൊന്ന് ഫുള്ളാക്കി ശേഷം എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഗൈസ്, നമ്മളിതാ ഗിവ് അവേൻ്റെ വിന്നറിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഒരു സൈറ്റ് വഴിയാട്ടോ ഗിവ് അവേൻ്റെ വിന്നറിനെ പിക്ക് ചെയ്യുന്നത്. അതിതാ ഞാൻ പോയിട്ട് എൻ്റെ വീഡിയോൻ്റെ ആ ലിങ്കെല്ലാം കോപ്പി ചെയ്തിട്ട് എന്താ പറയുക ആ കമൻറ്റിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കിട്ടിയ നമ്മളെ വിന്നർ ഇതാണ് കേട്ടോ, ഫാത്തിമ. കറക്റ്റ് വായിക്കാൻ പറ്റുന്നില്ലല്ലോ, ഒരു മിനിറ്റേ, കണ്ണ് കാണുന്നില്ല ഗൈസ്. ആ ഈ ഒരു ആൾക്കാണ് കേട്ടോ, ഫാത്തിമ പാലേരി എന്നാണ് അക്കൗണ്ടിൻ്റെ നെയിം വരുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ആളുടെ ഭാഗത്തുനിന്ന് റെസ്പോണ്ട് ഇല്ലെങ്കിൽ അടുത്തൊരാൾക്ക് കൊടുക്കണ്ടേ ഗിവ് അവേ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരാളും കൂടി ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി കമൻറ്റൊക്കെ ലോഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കിട്ടിയ ആ ഒരു വിന്നറാണ് ഈ കാണുന്നത്, മെഹർ എന്നുള്ള പേര് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, മെഹറെ വിഷമിക്കരുത്. ഫാത്തിമേൻ്റെ ഭാഗത്തിനോട് റെസ്പോൺസ് ഇല്ലാന്നുണ്ടെങ്കിൽ മെഹറിനായിരിക്കും കേട്ടോ ഈ ഒരു ചോക്ലേറ്റ് ബാഗ് കിട്ടാൻ പോകുന്നത്. ആർക്കതിൽ ഭാഗ്യം നമുക്ക് നോക്കാം. എൻ്റെ യൂട്യൂബിൻ്റെ ബയോയിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നേരെ നിങ്ങൾ അതിൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം. എന്താ പറയുക, ഫാത്തിമ മെസ്സേജ് ഫാത്തിമ പാലേരി എന്ന് പറഞ്ഞ ആളെ മെസ്സേജ് അയക്കണം. നിങ്ങളാണ് ഫസ്റ്റിൽ ഗിവ് അവേൻ്റെ വിന്നറായിട്ട് എടുത്തിട്ടുള്ളത്. എൻ്റെ സെക്കൻഡ് പേഴ്സൺ ആയിട്ടുള്ള മെഹറും എന്തായാലും മെസ്സേജ് അയക്കണം. നമുക്ക് ആരായാലും റെസ്പോണ്ട്, ഫാത്തിമ റെസ്പോണ്ട് ആകുന്നില്ലേ മെഹറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. സോ ഗൈസ്, നമ്മളെ ഗിവ് അവേൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
സോ ഗൈസ്, ഗിവ് അവേ കിട്ടില്ല വെച്ചിട്ട് ആരും സങ്കടപ്പെടരുത്. എൻ്റെ അക്കൗണ്ടിൽ ഒരുപാട് ഗിവ് അവേസ് ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഈ ഭാഗ്യം തേടി വരും. സോ എന്തായാലും ഇപ്പോൾ നമ്മളെ ഗിവ് അവേൻ്റെ വിന്നേഴ്സ് ഞാൻ ലൈക്ക് ഒരാളെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ആ ആളെ റിപ്ലൈ ഒരു ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും. നാളെ, അതായത് ഇന്ന് ഞാൻ വീഡിയോ ഇടുന്ന മുതൽ നാളെ ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ആവുന്ന വരെയുള്ള സമയം വെയിറ്റ് ചെയ്യും. എന്നിട്ട് ആളുടെ ഭാഗത്ത് നിന്ന് റെസ്പോൺസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ്ലി ചൂസ് ചെയ്ത ആൾക്കാർക്കും ഗിവ് അവേ കൊടുക്കുന്നത് കേട്ടോ. രണ്ടാമതൊരാളെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആൾക്ക്. സോ ഗൈസ്, ആരും സങ്കടപ്പെടരുത്. നമ്മൾ അടുത്ത വീഡിയോ ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ അവസാനം വരെ കാരണം കാണണം, ഒരു കാര്യം കൂടെ ഉണ്ടെന്നുള്ളത്. അത് വേറെ ഒന്നുമല്ല, ഞാൻ ഒരു കുട്ടി സമ്മാനം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഒരു ഗിഫ്റ്റ്. അത് ആർക്കാന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോൻ്റെ താഴെ വരുന്ന കമൻസിൽ നിന്ന് ഒരാൾക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഒന്നുമില്ല, ലൈക്ക് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയുക, എന്നെ പറ്റിയിട്ട് പറയാനുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും. ആ കമൻറ്റിൽ നിന്ന് ഒരാളെ ഞാൻ റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് ആ ആൾക്കൊരു ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും കേട്ടോ. ആ ഗിഫ്റ്റ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. സോ ഈ ഒരു ചാൻസ് ആരും മിസ് ചെയ്യണ്ട. കാരണം ഗിവ് അവേ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെടുന്ന നേരം കൊണ്ട് ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈക്ക് എന്നെ പറ്റി നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, എന്തെങ്കിലും ഒരു രണ്ട് സെൻറ്റൻസ് ആയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടോളി. അതിന് ഞാൻ ഒരാൾക്ക് ഒരു കിടിലൻ ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഈ വീഡിയോൻ്റെ താഴെ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇടാം എന്നെ പറ്റിയിട്ട്. ലൈക്ക് എന്താ എന്തെങ്കിലും സജഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ റൈഡിനെ പറ്റി ചോദിക്കുന്ന എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിനെ പറ്റി എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ എന്തോ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാം. അതിന് ഒരു കമൻറ്റ് ഞാൻ റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് ആ ഒരാൾക്ക് ഞാനൊരു ഒരു ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ എന്തായാലും മിസ് ചെയ്യേണ്ട. ഗിവ് അവേ കിട്ടില്ല വെച്ചിട്ട് ഇതാ വേറൊരു ചാൻസും കൂടി നിങ്ങൾക്ക് ഈ ഗിവ് അവേ കൂടെ തന്നെ വന്നിക്കാണ്. സോ എന്തായാലും വീഡിയോനെ താഴത്ത് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. അതിന് അതായത് ഒന്ന് രണ്ട് വരിയെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഹായ്, ഹലോ, ഗുഡ് അല്ലെങ്കിൽ ക്യൂട്ട് അങ്ങനെയൊന്നും പറഞ്ഞു പോയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പറയാനുള്ള എന്താ വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും ആ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്. ആ സർപ്രൈസ് എന്താണെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. സോ ഇപ്പം എനിക്ക് സന്തോഷമായില്ലേ? ഇനി ഗിവ് അവേ കിട്ടില്ല വെച്ചാൽ ആരും കരയാൻ നിൽക്കണ്ട, വേഗം പോയിട്ട് കമൻറ്റ് ചെയ്തോ. ബൈ.